ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നമ്മുടെ പറമ്പിലോട്ട് വന്നതാണ്. നമ്മളിവിടെ കുറച്ച് കപ്പയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിളഞ്ഞ് കിടക്കുകയാണ്, പാകമായി കിടക്കുകയാണ്. അപ്പോൾ അത് ഒരു മൂട് പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് ഞായറാഴ്ചയായിട്ട് നമ്മൾ ഒരു മൂട് കപ്പയൊക്കെ പറിക്കാനുള്ള പരിപാടിയാണ്. അപ്പം ഞാൻ കപ്പ നിങ്ങളെ കാണിക്കാം. കപ്പ വിളഞ്ഞു എന്ന് മനസ്സിലാക്കുന്നത് അതിൻ്റെ ഈ മേളിൽ നിന്ന് ശിഖരം പൊട്ടിയിട്ട് പൂവാകും. കണ്ടോ, പൂവായി തുടങ്ങി. ഓരോ കമ്പയിലും കണ്ടോ മേളിൽ പൂവായി കഴിയുമ്പോഴത്തേക്കിനത് പാകമായി കപ്പ വിളവായിട്ടുണ്ട്, അല്ലെങ്കിൽ കപ്പ പറിക്കാറായി എന്നുള്ളതിൻ്റെ അടയാളമാണത്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് മൂടൊക്കെ പറിച്ചു ഇതിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതെന്ന് നമ്മൾ പറിക്കാൻ പോവാണ്. അപ്പം കപ്പ പറിക്കുമ്പോൾ നമ്മൾ ആദ്യമേ ഇതിൻ്റെ മണ്ട അങ്ങ് ഒടിച്ച് കളയാം. അപ്പോൾ നമുക്ക് എളുപ്പം ഇത് പറിച്ചെടുക്കാം. കണ്ടോ, ഇങ്ങനെ മണ്ട ഒടിച്ച് മാറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കുലുക്കി കണ്ടില്ല, ഒന്നുണ്ട് ഇതാ കപ്പ കണ്ടോ, ഒരു മൂട് കപ്പ ഏകദേശം അഞ്ച് കിലോ കപ്പ എന്തായാലും ഇത് കാണും. കണ്ടില്ലേ? പിന്നെ കണ്ടോ ഇവിടെ കുറച്ച് അളിഞ്ഞു പോയിട്ടുണ്ട്, വെള്ളം കയറിയതാണ് കേട്ടോ. ഇവിടെ കുറച്ച് വാരം വെട്ടിയതിൻ്റെ ഇടയ്ക്ക് വെള്ളം കെട്ടി നിന്നതാണ്, അതങ്ങനെ അളിഞ്ഞു പോയിരിക്കുക കുറച്ച്. അപ്പോൾ നമ്മുടെ കപ്പ ഇനി നമുക്കിതേന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഈ കമ്പിനെ നമുക്ക് അടുത്ത കൃഷിക്ക് വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ കമ്പ് ഒരിടത്തോട്ട് ചാരി വെക്കാം. അപ്പം നമ്മൾ നേരത്തെ പറിച്ച കമ്പുകളൊക്കെ നമ്മളിവിടെ ചാരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നടാൻ വേണ്ടിയിട്ട് ഈ കമ്പുകൾ തന്നെ മുറിച്ച് ഇട്ടാൽ മതി. ഏകദേശം നമുക്ക് വേണ്ടി ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട്. ഒരു അഞ്ച് കിലോയുടെ അടുത്തുണ്ട് കപ്പ. ഓക്കെ, പറിച്ചെടുത്ത കമ്പിൽ നിന്ന് തന്നെ നട്ട കൊള്ളിയാണിത്. വേറൊരു വാരം നമ്മളൊരുക്കി അവിടെ നട്ടിരിക്കുന്നതാണ്. അതൊക്കെ ഇല വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഓണത്തിന് പൂ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബന്ദിയുടെ തൈ നമ്മുടെ സ്ഥലത്ത് നട്ടിട്ടുണ്ട്. കണ്ടോ, മൊട്ട് ആയി തുടങ്ങിയ ബന്ദിയിലൊക്കെ. അപ്പോൾ ഓറഞ്ച് ബന്ദിയുണ്ട്, അതുപോലെ തന്നെ യെല്ലോ, അങ്ങനെ രണ്ട് ടൈപ്പ് ബന്ദികളാണ് നമ്മൾ നട്ടത്. എല്ലാത്തിലും ഏകദേശം മൊട്ടുകളായിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറിച്ച കപ്പയുടെ കൊള്ളി തന്നെ ഇവിടെ വേറൊരു വാരം എടുത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കൃഷിയുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ നമുക്ക് കണ്ടുമുട്ടാം. ഓക്കെ.